നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. കെ സുരേന്ദ്രൻ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് അറിയില്ല. അതൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയാണ് രൂക്ഷ പ്രതികരണവുമായി ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വരുന്നത്. കേവലം ഒരു ഇരയല്ല, പതിനഞ്ച് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടുവെന്നാണ് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒന്നും രണ്ടും മൂന്നും ആളുകളല്ല ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് നിന്ന് ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. പതിനഞ്ച് പെൺകുട്ടികൾ. എന്തർത്ഥത്തിലാണ് ഈ കണക്ക് പറയുന്നത് എന്നറിയില്ല. എന്തെങ്കിലും അതിന് പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടാകുമോ, അതോ ഇത്തരത്തിലൊരു രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ സംസാരിച്ചതാണോ എന്നുള്ളതും അറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനഞ്ച് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും പീഡിപ്പിച്ചു എന്നാണ് കെ സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. പതിനഞ്ച് പെൺകുട്ടികളെയും അതുപോലെ തന്നെ ആൺകുട്ടികളെയും പീഡിപ്പിച്ചിരിക്കുന്നു എന്നാണ് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നത്. രാഹുലിന്റെ അറസ്റ്റ് വൈകുന്നത് മറ്റിരകളുടെ തെളിവിനെ ബാധിക്കും. ഉന്നതരായവർ രാഹുലിനെ സഹായിക്കുന്നുണ്ട്, എം എൽ എക്ക് മുകളിലുള്ളവരും സഹായിക്കുന്നുവെന്നാണ് സുരേന്ദ്രൻ ആരോപിക്കുന്നത്. ഇരകളെ പങ്കുവച്ചിട്ടുണ്ടെന്നും ബി ജെ പി നേതാവ് പറഞ്ഞിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ. പതിനഞ്ച് ആൺകുട്ടികളെയും അതുപോലെ തന്നെ പെൺകുട്ടികളെയും പീഡിപ്പിച്ചിട്ടുണ്ട്. പല ഉന്നതരെയും ഇത്തരത്തിൽ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ ഒരു പീഡനങ്ങൾ നടന്നിട്ടുള്ളത്. പല ആളുകൾക്കും അത് അറിയാം. രാഹുലിന് അവരുടെ സഹായം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാഹുലിന്റെ അറസ്റ്റ് വൈകുന്നത് മറ്റുള്ള തെളിവുകൾ, ഈ പെൺകുട്ടികൾ മറ്റുള്ള ആളുകൾ ഇത്തരത്തിൽ പീഡനത്തിനിരയായവർക്കെതിരെയുള്ള തെളിവുകൾ അത് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാഹുലിനെതിരെയുള്ള അറസ്റ്റ് ഇത്രയും വൈകുന്നത് എന്നാണ് ബി ജെ പി നേതാവ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിൽ പുതുതായി രൂപം കൊണ്ട അധോലോക സംഘമാണ് രാഹുലിനെ സംരക്ഷിക്കുന്നത്. കേരളത്തിനെ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണിത്. രാഹുലിനെതിരായി മുൻപും വന്നിട്ടുള്ള പല കേസുകളിലും സമാനമായി സംരക്ഷണം ലഭിച്ചിരുന്നു. സംഘടിത കുറ്റകൃത്യമാണ് നടന്നതെന്നും എല്ലാത്തിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. ഏതായാലും ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള കെ സുരേന്ദ്രൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണെങ്കിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമായിരിക്കും. അതല്ല, ഇപ്പോൾ രാഹുലിനെതിരെ എന്തായാലും ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനായിട്ട് ഒരു വിഭാഗം വലിയ രീതിയിൽ രാഹുലിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണോ എന്നുള്ളതും അറിയില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ശക്തമാവുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ, കെ മുരളീധരൻ എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് രാഹുലിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്.
ആരോപണത്തിൽ അടിസ്ഥാനമുണ്ടെന്ന് കണ്ടാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. രാഹുൽ വടികൊടുത്ത് അടി വാങ്ങിയെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും രാഹുൽ പാർട്ടിയെയും ഇരയെയും മാധ്യമങ്ങളെയും ഒക്കെ വെല്ലുവിളിച്ചു. പി ആർ ഏജൻസിയെ ഉപയോഗിച്ച് കോൺഗ്രസ് നേതാക്കളെ രാഹുൽ ആക്രമിച്ചുവെന്നും ഉണ്ണിത്താൻ ചൂണ്ടിക്കാട്ടി. ഇരയെ പുറത്തെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോവണം. വലിയ രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ സ്വയം അതില്ലാതാക്കുകയായിരുന്നു. ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി. നാറിയവനെ ചുമന്നാൽ ചുമന്നവന് നാറുമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിലെ രാഹുൽ അനുകൂലികളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ് പോലീസ്. യുവതി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വലിയമല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. നിർബന്ധിത ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ കേസെടുത്തിരിക്കുന്നത്. നടപടികൾ പുരോഗമിക്കവേ രാഹുൽ മാങ്കൂട്ടത്തിലായി ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുള്ളതിനാലാണ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയത്. രാഹുലിനെതിരെ കേസെടുത്തതോടെ കോൺഗ്രസ് കടുത്ത പ്രതിസന്ധിയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്ന വിവാദം പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ് നേതൃത്വം. ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ന്യായീകരിച്ചും അതിജീവിതയെ അധിക്ഷേപിച്ചും U D F convener Adoor Prakash പറഞ്ഞ വാക്കുകളും ഏറെ വിവാദമാകുന്നുണ്ട്. രാഹുലിനെതിരെ സി പി എം ഉണ്ടാക്കിയ കെണിയാണെന്നാണ്, അതുപോലെ തന്നെ അതിജീവിത സി പി എമ്മിന് കിട്ടിയ ഇരയാണെന്നാണ് യു ഡി എഫ് കൺവീനറുടെ പ്രതികരണം. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് വഴി മാറ്റി വിടാനാണ് സി പി എം ശ്രമിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും ഇത്തരത്തിൽ കേസുകൾ ഉണ്ടാക്കിയെടുക്കുന്നത് സി പി എമ്മിന്റെ ലക്ഷ്യമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഇരകളെ ഈ പറയുന്നവരൊക്കെ തന്നെ കെട്ടിച്ചമച്ചതാണ്, അല്ലെങ്കിൽ അതൊക്കെ വ്യാജമാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി അടൂർ പ്രകാശ് പറയുന്നു. പഴയ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ അത് മനസ്സിലാകുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഇരയെ പറഞ്ഞുവിട്ട് കഥ സൃഷ്ടിക്കാനാണെന്നും ഇരയെ മുതലാക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടിയെന്നാണ് അടൂർ പ്രകാശ് ആക്ഷേപിച്ചിരിക്കുന്നത്. മാങ്കൂട്ടത്തിനെതിരെ പെൺകുട്ടി നൽകി പരാതി കളവാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അന്വേഷണം നടക്കട്ടെ എന്നായിരുന്നു മറുപടി. രാഹുലിന്റെ പേരിലുള്ള കേസിൽ അന്വേഷണം നടത്തി വസ്തുത പുറത്തു കൊണ്ടുവരികയാണ് വേണ്ടത്, അല്ലാതെ ഇതിൽ പുകമറ സൃഷ്ടിക്കുന്നത് ശരിയായ രീതിയല്ല. പാർട്ടി നടപടിയെടുത്ത സ്ഥിതിക്ക് പുതിയ നടപടികളിലേക്ക് തൽക്കാലം കടക്കില്ല. കേസിന്റെ ഗതി അറിഞ്ഞ ശേഷം തുടർ നടപടികൾ എടുക്കാമെന്നാണ് പൊതുധാരണ. നിലവിൽ രാഹുലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടില്ല. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. അതേസമയം യുവതിയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അശാസ്ത്രീയമായി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. തിരുവനന്തപുരം വലിയമല പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത് നെയ്യാറ്റിൻകര ജെ എഫ് സി എം സെവനിലാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. ക്രൂരമായ പീഡനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതെന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു.
തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ച് രണ്ട് തവണ ബലാത്സംഗം ചെയ്തു എന്നാണ് മൊഴിയിൽ പറയുന്നത്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയത്. കഴിഞ്ഞ ദിവസം വിശദമായി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. യുവതിയുടെ പരാതിയിലെടുത്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സുഹൃത്തിനെയും പ്രതി ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിന് പുറമെ സുഹൃത്ത് ജോബി ജോസഫിനെയാണ് കേസിൽ പ്രതി ചേർത്തത്. ഗർഭഛിദ്രം നടത്താൻ രാഹുലിന്റെ നിർദ്ദേശപ്രകാരം ബാംഗ്ലൂരിൽ നിന്ന് യുവതിക്ക് ഗുളിക എത്തിച്ചു നൽകിയത് ജോബി ജോസഫാണെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പത്തനംതിട്ട അടൂർ സ്വദേശിയായ ജോബി ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെയായിരുന്നു മരുന്ന് എത്തിച്ചു നൽകിയതെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. ബിസിനസ്സുകാരനാണ് ജോബി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് എഫ്ഐആറിലുള്ളത്. പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ ചിത്രീകരിച്ചുവെന്നും വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തെന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. മൂന്ന് തവണ ബലാത്സംഗം ചെയ്തു. ആദ്യം തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. പിന്നീട് പാലക്കാട് ഫ്ളാറ്റിൽ എത്തിച്ചും ബലാത്സംഗം ചെയ്തു. വീഡിയോ കാണിച്ചായിരുന്നു പാലക്കാട് വെച്ച് അതിക്രമം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പതിന് രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫാണ് കൈമനത്തെ കാറിൽ വെച്ച് ഗുളിക കൈമാറിയതെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ഏതായാലും പൂർവാധികം ശക്തിയോടെയാണ് അതിജീവിത ഇത്തവണ പ്രതികരിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് തനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് മൊഴി നൽകിയിട്ടുണ്ട്, പരാതിയും നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി രാഹുൽ ഇതിനെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. ഇത്രയും കാലം പരാതിക്കാരി ഇല്ലല്ലോ, പരാതിപ്പെടാൻ പറയട്ടെ, നിയമത്തിന്റെ വഴികൾ നമുക്ക് നോക്കാമെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല, അതിജീവിത നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ്. ഇനി രാഹുൽ ഇതിൽ എന്ത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.